ഹലോ കൂട്ടുകാരെ, ഇത് ദന്തപാലേന്റെ ഇലയാണ്. അപ്പം ഞാനും വിചാരിച്ച് ഇതിങ്ങനെ എല്ലാവരും പറയുന്ന കേൾക്കാമല്ലോ, ഞാൻ വിചാരിച്ചത് കിട്ടിക്കഴിഞ്ഞാൽ ഇച്ചിരി താരന് മരുന്നുണ്ടാക്കാമായിരുന്നു എന്ന്. അപ്പോൾ അത് അമ്മേന്റെ ഒരു കൂട്ടുകാരി കൊണ്ടു കൊടുത്ത് നന്നായിട്ടത് ഒരു നല്ല സ്റ്റീലിന്റെ ചരുവത്തിലോട്ടിട്ടിട്ട് 1 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ച് വെയിലത്ത് കൊണ്ട് വെച്ച്. ഞാൻ വെയിലത്ത് കൊണ്ട് വെച്ചപ്പം പിന്നെ ചേച്ചി രണ്ട് ചാമ്പയ്ക്ക കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ തിന്ന് അവിടെ ഇരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ എന്താക്കി, എണ്ണ എടുക്കാൻ പോയി.
തിന്നാൻ പോകുന്നുള്ളൂ.
എണ്ണ എടുക്കാൻ പോയപ്പോൾ അത് ഈ കളറായി. ഇപ്പം നല്ല വെയിലുണ്ടായിരുന്നു, ഒരു വയലറ്റ് കളറായി. അത് 7 ദിവസം വെക്കണം. അത് നമ്മൾ വെയിൽ കൊള്ളിക്കണം. കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുപ്പിയിലാക്കിയിട്ട് കുറച്ച് തലയിലും പിന്നെ കയ്യും കാലിലൊക്കെ പുരട്ടിക്കഴിഞ്ഞാൽ കയ്യും കാലിലും കടച്ചിലൊക്കെ മാറിക്കിട്ടും നന്നായിട്ട്. വേറെ ഒന്നും നമ്മളതിൽ ചേർത്തുന്ന കണ്ട വയലറ്റ് കളറായി. 7 ദിവസം വെക്കുവാണെങ്കിൽ തന്നെ നല്ല റെഡ് കളറാവും. അതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല വയലറ്റായില്ലേ? നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും അല്ലേ? നല്ല മരുന്നാണിത്. അപ്പം പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കേ.